aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
വാണിയമ്പലത്ത് പുലിയെ കണ്ടതായി നാട്ടുകാർ. വനം വകുപ്പ് ക്യാമറകൾ സ്ഥാപിച്ച് നിരീക്ഷണം ശക്തമാക്കി. വാണിയമ്പലം പോരൂർ മേഖലകളിൽ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി പുലിയെ കണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. ജനങ്ങളുടെ ആശങ്ക വർദ്ധിച്ചതിനെ തുടർന്ന് വനം വകുപ്പ് പ്രദേശത്ത് ട്രാപ്പ് ക്യാമറകൾ സ്ഥാപിച്ച് നിരീക്ഷണം ശക്തമാക്കി. മനക്കൽപ്പടിയിലും സമീപ പ്രദേശങ്ങളിലുമാണ് ക്യാമറകൾ സ്ഥാപിച്ചത്. പോരൂർ പൂത്രക്കോവ് മനക്കൽപ്പടിയിൽ പുലർച്ചെ മൂന്ന് മണിയോടെ ആശുപത്രിയിലേക്ക് പോകുകയായിരുന്ന യുവാവ് റോഡ് മുറിച്ചു കടന്ന പുലിയെ കണ്ടുവെന്നാണ് ഏറ്റവും പുതിയ സംഭവം. വിവരമറിഞ്ഞ ഉടനെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ വനം വകുപ്പിനെ വിവരമറിയിക്കുകയും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ചെയ്തു.
ഇന്നലെ പുലർച്ചെ മൂന്ന് മണിക്ക് ഒരു കുടുംബനാഥ പോകുന്ന വഴിക്ക് പുലിയെ കണ്ടു എന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് അവരൊന്ന് പരിശോധിക്കുകയും ചില സാഹചര്യങ്ങൾ തെളിവ് പ്രകാരം പുലിയാണെന്ന് സംശയം വരികയുണ്ടായി. അതുപോലെ അനുബന്ധിച്ച് അവിടെ ക്യാമറ സ്ഥാപിക്കാൻ തീരുമാനിച്ച് ഇന്ന് പുലർച്ചെ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. അതിനപ്പുറം പുതിയൊരു പ്രശ്നം വന്നത് ഇന്നലെ രാത്രിയോടുകൂടി വീണ്ടും നെല്ലിക്കുന്ന് ഭാഗത്തിലൂടെ ഒരു പുലി എന്തോ കടിച്ചു പോകുന്നത് കണ്ടു എന്ന് വ്യാപകമായ പ്രചരണം നടത്തിയപ്പോൾ ആളുകൾക്ക് കൂടുതൽ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ദൂരീകരിക്കുന്നതിന് വേണ്ടി ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്നും പഞ്ചായത്തിൻ്റെ ഭാഗത്തു നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം റോഡ് സൈഡിലുള്ള കാടുകൾ വെട്ടാൻ വളരെ പ്രയാസമായതുകൊണ്ട് അവിടെ പൊതു ശ്മശാനമുണ്ട്. അവിടുത്തെ കാട് വെട്ടുന്ന നടപടി സ്വീകരിച്ചിട്ടുണ്ട്. പണിക്കാർ കിട്ടിയ ഉടനെ അത് ചെയ്യും. മറ്റത് പിന്നെ സ്ഥലത്തിൻ്റെ ഉടമസ്ഥരുമായി ബന്ധപ്പെട്ട് കാട് ഉടനെ വെട്ടി ജനങ്ങളുടെ ഭീതി അകറ്റാൻ വേണ്ട നടപടി സ്വീകരിക്കുന്നുണ്ട്. ഇത് ജനങ്ങളുടെ ഭീതി അകറ്റേണ്ടത് നമ്മുടെ നാട്ടുകാരുടെയും ഉദ്യോഗസ്ഥരുടെയും ബാധ്യതയാണ്. അപ്പോൾ അതുകൊണ്ട് അത് പെട്ടെന്ന് ഭീതി അകറ്റുന്നതിന് വേണ്ടി നടപടി സ്വീകരിക്കുകയും പുലി ഉണ്ടെങ്കിൽ അതിനെ പിടിക്കുവാൻ വേണ്ടി നടപടി സ്വീകരിച്ചുകൊണ്ട് പുലിക്ക് ഒരു കൂട് വെച്ച് അത് പിടിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഇപ്പോൾ പറയാനുള്ളത്.
ഇതിനു മുമ്പ് നെല്ലിക്കുന്ന്, പുള്ളിപ്പാടം പ്രദേശങ്ങളിലും പുലിയെ കണ്ടതായി നാട്ടുകാർ സംശയം പങ്കുവച്ചിരുന്നു. അവിടങ്ങളിൽ നടത്തിയ പരിശോധനയിൽ പുലിയുടെ കാൽപ്പാടുകളും തെരുവ് നായകളെ കടിച്ചുകൊന്ന നിലയിലും കണ്ടെത്തിയിരുന്നു. പ്രദേശത്തെ സ്വകാര്യ തോട്ടങ്ങൾ കാട് മൂടിയ നിലയിലാണ്. വന്യജീവി സാന്നിധ്യത്തിന് സാഹചര്യമൊരുക്കുന്ന ഇവിടങ്ങളിലെ കാട് അടിയന്തരമായി വെട്ടിത്തെളിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
നാട്ടിൽ പുലി ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇന്നലെ ഒരാൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ സ്കൂളുകളുണ്ട്, ബാലവാടിയുണ്ട്. പിന്നെ കുട്ടികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി നടക്കാനൊന്നും പറ്റില്ല. ഞാനിപ്പോൾ ഒരു ടാപ്പിംഗ് തൊഴിലാളിയാണ്. നമ്മൾ തന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസമായി.
അപ്പോൾ അവിടെ കണ്ടു, മനക്കപ്പടിക്ക കണ്ടു, ഇവിടെ പുറത്ത് കണ്ടു. ഞങ്ങളിതിൻ്റെ സെൻറ്ററിലാണ്. ഫോറസ്റ്റുകാരെ വിവരം അറിയിച്ച് അവർ ഇന്നലെയും വന്നു, ഇന്നും വന്നു. ഇന്നും വന്ന് ക്യാമറ ഒരു ക്യാമറ സ്ഥാപിച്ചു. പിന്നെ അവർ വന്ന് പോയി. ഇനി ഇന്ന് നാളെ കണ്ടിട്ടില്ല, എന്താ വിവരമൊന്നും കിട്ടിയില്ലെങ്കിൽ ക്യാമറ മാറ്റി സ്ഥാപിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, കണ്ടിട്ടില്ലെങ്കിൽ. പിന്നെ നാട്ടിൽ ഞങ്ങളാകെ ഭീതിയിലാണ്. ഇതിനൊരു കുടിക്കാനുള്ള എന്തെങ്കിലും സജ്ജീകരണങ്ങൾ എന്തെങ്കിലും കൂട് വയ്ക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്താണ്ട് ഞങ്ങളെ എല്ലാവരും നാട്ടുകാരെയും ജീവൻ രക്ഷിക്കണം എന്നുള്ളത് മാത്രം പറയാനുള്ളൂ.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.